എട്ടേ മുക്കാൽ സെന്റ് സ്ഥലത്തിന് ഒരു വീട് ഫ്രീ ആണ്. ഇതിന്റെ പൈസ ആവണല്ലോ. വാ, നമ്മൾ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു വീടുമായിട്ടാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കന്യാകുളങ്ങര ജംഗ്ഷനിൽ നിന്നും ഒരു അര കിലോമീറ്റർ മാറിയാണ് എം സി റോഡിൽ നിന്ന് ഒരു വീട്. വാ,
ഈ കാണുന്ന അടിപൊളിയായിട്ടൊരു വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരാൻ പോകുന്നത്. കാരണം ഇവിടെ സ്ഥലത്തിന് അത്രത്തോളം വിലയുണ്ട്. വഴി കുറച്ച് മുന്നോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എം സി റോഡായി. എം സി റോഡിൽ നിന്നും നമ്മൾ ഒരു അല്പം ഒരു എം സി റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ കാണുന്ന അടിപൊളിയായിട്ടൊരു വീട് നമുക്ക് ഇരിക്കുന്നത്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ്. എന്തായാലും നമുക്ക് വീടൊന്ന് കാണാം. നല്ല അടിപൊളിയായിട്ടൊരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണർ, അതുപോലെ നമ്മുടെ പൈപ്പ് ലൈൻ ഉണ്ട്, പൈപ്പുണ്ട്. അതുപോലെ ഈ കയറി വരുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ടൊരു സിറ്റ് ഔട്ട്, ചെറിയ സിറ്റ് ഔട്ട് ഒന്നുമല്ല, അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. കയറി വരുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടൊരു ഹാളാണ്. നല്ല മനോഹരമായിട്ട് എന്ന് വെച്ചാൽ ഈ വീടിന് യാതൊരു എന്ന് വെച്ചാൽ ഒരു പഴയ വീട് എന്നൊരിക്കലും ഇത് പറയില്ല, അത് അധികം പഴക്കവും ഇല്ല കേട്ടോ. അതാണ്. അതുപോലെ ഏതാണ്ട് റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ബെഡ്റൂം, അതുപോലെ ഒരു കോമൺ ബാത്റൂം, അതുപോലെ ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും ബെഡ്റൂമുണ്ട്. അതുപോലെ അതിനകത്ത് തന്നെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം, അതുപോലെ തന്നെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വേറൊരു ബെഡ്റൂം കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്കൊരു ചെറിയ ബെഡ്റൂം, പക്ഷേ അതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. കാണുന്നതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വിസ്തീർണത്തിൽ ചെയ്തിരിക്കുന്ന, പിന്നെ നമുക്കൊരു വർക്ക് ഏരിയ അത് സെപ്പറേറ്റ് ഇറക്കിയിരിക്കുന്നതാണ് കേട്ടോ. അത് കാണുമ്പോൾ അറിയാം, ഇത് സെപ്പറേറ്റ് ഷീറ്റിൽ ഇറക്കിയിരിക്കുന്ന ഒരു വർക്ക് ഏരിയയാണ്. ഈ വീടിന്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വെമ്പായത്തൊന്നും പോയി ഒരുപാട് ദൂരമില്ല, ഒരു അര കിലോമീറ്ററിന് അകത്ത് മാത്രമേ ഉള്ളൂ വെമ്പായം ജംഗ്ഷൻ. കന്യാകുളങ്ങരയ്ക്ക് ആകെ ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ മെയിൻ റോഡിലോട്ട് ഒരു നൂറ് മീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ. ഈ ഈ നിൽക്കുന്ന ഷെഡ് കണ്ടല്ലോ, ഈ ഷെഡ് ഉൾപ്പെടെ കൊണ്ട് അങ്ങ് ആ ഒരു എൻഡ് വരെ ഈ വസ്തു ഇതിൽ കൂടെ വരുന്ന വസ്തുവാണ് കേട്ടോ. ഈ ഇത്രയും വസ്തുവും അതുപോലെ നമുക്ക് ഇവിടെ ഒരു ചായപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു പൂർണ്ണ പിക്ചർ എന്ന് പറയുന്നത്.
മുകളിൽ ഷീറ്റ്, റൂഫ് ഷീറ്റുണ്ട്.
ആ അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഈ ഒരു മുകളിൽ കണ്ടോ, ഇപ്പം ഞാൻ മുകളിലോട്ട് കയറുന്നില്ല, ഈ മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ ഷീ മറ്റേ ലോക്കൽ ഷീറ്റിലോ അല്ലെങ്കിൽ ലോക്കലായിട്ടല്ല ചെയ്തിരിക്കുന്നതല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പൈസ മുടക്കി ചെയ്തിരിക്കുന്നതെന്ന് പറയാം. അത്രയും വലിയ രീതിയിൽ നമുക്ക് ഈ റൂഫ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് ആവും. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. പിന്നെ അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ കയറി കിടക്കും, നമുക്കൊരു കാറൊക്കെ അതിനകത്ത് കയറി കിടക്കും. പിന്നെ തൽക്കാലം അതിൻ്റെ ഒരു വിഷയം കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കാറ് മാത്രമേ വരുള്ളൂ. പിന്നെ ആ ഓട്ടോറിക്ഷയും ചെറിയ ഓൾട്ടോ പോലുള്ള ചെറിയ കാറുകൾ, വാഗ്നർ പോലുള്ള കാറുകളെല്ലാം നമുക്കിതിനകത്തോട്ട് വരും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചു നോക്കാം.
ഇതിന്റെ വിലഭാഗം വന്നിട്ട് നമ്മൾ എട്ടേ മുക്കാൽ സെന്റ് സ്ഥലമാണ്. എട്ടേ മുക്കാൽ സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന വലിയ വീടാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഇതിനെ ചോദിക്കുന്നത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുപ്പത് ലക്ഷം രൂപയ്ക്ക് എന്തായാലും നമുക്ക് ഇതുപോലൊരു വീടും ഈ ഒരു എട്ടര സെന്റ് വസ്തുവുണ്ട്. നമുക്ക് ഇവിടെ ഒരു വസ്തുവിന്റെ വില തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് അഞ്ച് ലക്ഷം രൂപയോളം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നാല് ലക്ഷം രൂപയെ കുറഞ്ഞ് നമുക്ക് ഇവിടെ തിരക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നാല് ലക്ഷം രൂപയെ കുറഞ്ഞ് ഒരു സെന്റ് ഭൂമി ഇവിടെ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ ആ ഒരു നാല് ലക്ഷം ഇട്ട് കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ എട്ടഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ഇവിടെ നമുക്ക് വസ്തുവിന് തന്നെ വിലയായി. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.